വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്ന അടിമാലി ആയിരം ഏക്കർ സ്വദേശി ആൽബിൻ ജോയ്ക്കായി ബിരിയാണി ചാലഞ്ച് നടത്തി Adimali S N D P Vocational Higher Secondary School വിദ്യാർത്ഥികൾ. അയ്യായിരത്തിലധികം ബിരിയാണികളാണ് ചാലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്. ബിരിയാണി ചാലഞ്ചിലൂടെ ലഭിച്ച മുഴുവൻ തുകയും വിദ്യാർത്ഥികൾ ആൽബിൻ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും.
അടിമാലി ആയിരം ഏക്കർ റേഷൻ കടപ്പടിയിൽ താമസിക്കുന്ന മുറുത്താങ്കൽ ജോയി ജാൻസി ദമ്പതികളുടെ മകൻ ആൽബിൻ ജോയിക്ക് ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് അടിയന്തരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടതുണ്ട്. മകന് വേണ്ടി വൃക്ക നൽകാൻ പിതാവ് ജോയി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയുള്ള പണം കണ്ടെത്തുവാൻ ഈ കുടുംബത്തിന് ഇനിയും സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ജീവിതത്തിലേക്ക് തിരികെ എത്താൻ സുമനസ്സുകളുടെ സഹായം തേടിയ അടിമാലി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആൽബിനെ സഹായിക്കാൻ S N D P Vocational Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ബിരിയാണി ചലഞ്ചുമായി രംഗത്തെത്തിയത്.
ഞങ്ങൾ ഈ സ്കൂളിലെ എസ് ഡി പി സ്കൂളിൽ നിന്നാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. എസ് എൻ ഡി പി സ്കൂളിലെ എൻ എസ് എസ് എന്ന് പറഞ്ഞ യൂണിറ്റ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതാണ് ഈ വർക്ക്. ഞങ്ങളിപ്പോൾ ഒരു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് ഏറ്റെടുത്തിട്ട് ഞങ്ങളുടെ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ആൽബിൻ എന്ന് പറഞ്ഞൊരു കൊച്ച് പഠിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കൊച്ചിന്റെ ആണെങ്കിൽ രണ്ട് വൃക്കയും തകരാറിലായിട്ടുണ്ട്. ആ അത് ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ വെച്ച് എന്ന രീതിയിൽ പിരിച്ച് ആ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്ത് ഇപ്പം അതിന്റെ പുറകെ കുറേ ദിവസമായി നടക്കുന്നു. ഇന്ന് ഞങ്ങളതിന്റെ എല്ലായിടത്തും എത്തിക്കുന്ന ദിവസമാണ്. ഞങ്ങൾക്ക് ഒരു ബിരിയാണിക്ക് നൂറ്റമ്പത് രൂപ വെച്ചെന്ന രീതിയിൽ ആ കിട്ടുന്ന പൈസ എത്രയാണോ അത് മൊത്തം ആൽബിൻ എന്ന് പറഞ്ഞ ആ കൊച്ചിന് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അയ്യായിരത്തിലധികം ബിരിയാണികളാണ് ചലഞ്ചിന്റെ ഭാഗമായി ബുക്ക് ചെയ്യപ്പെട്ടത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും നാട്ടുകാരും ഒന്നടങ്കം ബിരിയാണി ചലഞ്ചിന് പിന്തുണയുമായി എത്തി.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ആൽബിൻ ജോയുടെ ചികിത്സാ സഹായത്തിനുള്ള ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ എൻ എസ് എസ് യൂണിറ്റ് ഏറ്റെടുത്ത ഈ ചലഞ്ചിന് ഹയർ സെക്കൻഡറിയിലെ എൻ എസ് എസ് യൂണിറ്റും അതോടൊപ്പം തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, ഹൈസ്കൂളിലെ ജെ ആർ സി, അതുപോലെ എസ് പി സി അടക്കമുള്ള കുട്ടികൾ, എല്ലാ കുട്ടികളും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആ കു- ആൽബിൻ ജോയിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ഒരു യജ്ഞമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിന് എല്ലാവരുടെയും ഒരു ആ, സഹകരണം വേണം. നമ്മൾ വിവിധ കൗണ്ടറുകളായി തിരിച്ചുകൊണ്ട് വിവിധ പ്രോസസ്സുകളാണ്, അതായത് പാക്കിംഗ് സെക്ഷൻ, അതുപോലെ ഡിസ്ട്രിബ്യൂഷൻ, അതോടൊപ്പം തന്നെ കുക്കിംഗ്, എല്ലാം വിവിധ കൗണ്ടറുകളായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വണ്ടി ഇപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് എല്ലാ മേഖലയ്ക്കുമുള്ള ഡിസ്ട്രിബ്യൂഷനുള്ള ഒരു നെറ്റ്വർക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, തുടർന്ന് ആ ഇതിന് ഇതിനോട് രണ്ട് സെക്ഷനായിട്ടാണ് ഇന്ന് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഉച്ച വരത്തെ പന്ത്രണ്ട് മണിക്ക് വരെയുള്ള സപ്ലൈ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയും പന്ത്രണ്ട് മണിക്ക് വൈകുന്നേരം നാല് മണിക്കുള്ള സെക്ഷൻ ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ രണ്ട് സെക്ഷനായിട്ടാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്.
ഏറ്റവും ഹൈജീനിക്കായി നൂറ്റമ്പത് രൂപ നിരക്കിലാണ് വിദ്യാർത്ഥികൾ ആവശ്യക്കാരിലേക്ക് ബിരിയാണി എത്തിച്ചത്. ചലഞ്ചിലൂടെ ലഭിക്കുന്ന തുക ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് വിദ്യാർത്ഥികൾ കൈമാറും. News bureau, Adimali.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.